അമ്മ വന്നിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ വെറുതെ എന്തോ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മ പറഞ്ഞു, നീ കുറേ കാലമായില്ലേ പരിപ്പ് വടയാക്കാത്തത്, എനിക്ക് പരിപ്പ് വടയാക്കിക്കൂടെയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയുടെ ആശയല്ലേ പരിപ്പ് വട തന്നെ ആക്കാമെന്ന്. പരിപ്പ് വട ആക്കണമെങ്കിൽ എന്തായാലും പരിപ്പ് ഒരു 2 മണിക്കൂർ മുമ്പിലെങ്കിലും പൊതിർക്കണം. അപ്പോൾ ഇനി വേണ്ടത് വിചാരിച്ചാൽ കടലപ്പരിപ്പ് എടുക്കുക, പിന്നെ പീസ് പരിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പരിപ്പുണ്ട്, പട്ടാണി കടലയുടെ പരിപ്പ് അതെടുക്കുക, അല്ലെങ്കിൽ തോരപ്പരിപ്പ് എടുക്കുക, ഏത് പരിപ്പായാലും മതി. പക്ഷേ കടലപ്പരിപ്പാന്ന് എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ പരിപ്പ് വടക്ക് നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കടലപ്പരിപ്പാണ്. ഇത് ഏകദേശം 1 കപ്പ് കടലപ്പരിപ്പുണ്ട്. ഇനി ഈ കടലപ്പരിപ്പ് വൃത്തിയിൽ കഴുകിയിട്ട് ഇത് നമുക്ക് പൊതിർത്ത് വെക്കാം. അപ്പോൾ പൊതിർക്കേണ്ട സമയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു 2 മണിക്കൂറെല്ലാം പൊതിർത്ത് വെക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ കടലപ്പരിപ്പെല്ലാം നല്ലതായിട്ട് പൊതിർന്നു. ഇനി എന്നാക്കണം എന്ന് വെച്ചാൽ ഇതിനൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് വെക്കണം. അപ്പോൾ അരിപ്പ പാത്രത്തിൽ ഇടുന്നുണ്ടെന്ന് വിചാരിച്ചാൽ ഇതിനൊട്ടും വെള്ളപ്പറ്റുണ്ടാവാൻ പാടില്ല അരക്കുമ്പോൾ. അപ്പോൾ ഇതൊന്ന് വെള്ളം ഊറുമ്പോഴത്തേക്ക് നമുക്ക് 2 ഉള്ളി 4 പച്ചപ്പറങ്കി മുറിച്ച് വെക്കാം. പിന്നെ പരിപ്പ് വടക്ക് കാര്യമായിട്ട് വേണ്ടത് കുറച്ച് നല്ലോണം കരിയാമ്പ് വേണം. അപ്പോൾ ഈ പരിപ്പ് അരക്കുന്നതിന് മുമ്പിലേ നമുക്ക് കുറച്ച് പരിപ്പ് ഇരുന്ന് എടുത്ത് വെക്കണം. ഇനി ഈ കടലപ്പരിപ്പ് അരക്കാന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും മുതിയൊന്നും അരക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ടിട്ട് അമർത്തി കൊടുത്താൽ മതി. അത് അങ്ങനെ അരഞ്ഞെന്തായാലും നൈസായിട്ടൊന്നും അരച്ചുകൂടാ, പക്ഷെ നല്ലോണം തരി തരിയും വേണം. ഓരോരോ പരിപ്പ് മുതുമനെ ഉണ്ടായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പാകത്തിന് കടലപ്പരിപ്പ് അരച്ചെടുക്കണം. ഇനിയില്ലേ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉള്ളിയില്ലേ, ആ ഉള്ളി ചെറുങ്ങനെ മുറിച്ചത്, പിന്നെ പച്ചപ്പറങ്കി മുറിച്ചത്, കരിയാമ്പില ഒന്ന് മുറിച്ചെടുത്തത്, 2-3 ഉണക്ക് പറങ്കി ഇട്ടിട്ടുണ്ട്, അതെല്ലാം ഇതിലേക്കിടാം. ഇനി ഇതിൽ വേണമെന്നുണ്ടെങ്കിലല്ലേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മുറിച്ചിടാം. അതേപോലെ മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ അതും വേണ്ടുന്നവർക്ക് ഇടാം. ഇനിയില്ലേ ഇതിൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഇതില്ലേ പരിപ്പ്, അതും കൂടെ ഇടണം. എന്നിട്ട് ഒരു പൊടിക്ക് കായം, അധികം വേണ്ട, ചെറിയൊരു മണത്തിന് കുറച്ച് കായപ്പൊടി ഇടാം. ഇനി ഇത് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. അപ്പോൾ ഈ അടുപ്പ് കത്തുന്നില്ല കേട്ടോ, അതെന്താ വെച്ചാൽ ചെറിയൊരു ലൈറ്റിൻ്റെ പ്രശ്നം. അപ്പോൾ ഇവിടുന്ന് കുഴക്കുമ്പോൾ ശരിക്കും കാണുന്നില്ല, അങ്ങനെ ഇത് ഇങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ ഇനിയില്ലേ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പിടണം. അപ്പോൾ ഈ പരിപ്പ് വടക്ക് ഉപ്പിടുമ്പോൾ എപ്പോഴും നല്ലോണം ശ്രദ്ധിക്കണം. എന്താ പറയുക, ഉപ്പ് കുറച്ച് കൂടിയാലും കുറഞ്ഞാലും ഒന്നും പരിപ്പ് വട രസം ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പ് ഏകദേശം ഇട്ടിട്ട് ഒരു പരിപ്പ് വട ആക്കിയിട്ട് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഒന്ന് ശ്രദ്ധിച്ച് ഉപ്പിടാം, അത്ര തന്നെ. അപ്പോൾ പരിപ്പ് വട ഒരു മിക്സിങ് ആയി. ഇനി എന്താക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് പരിപ്പ് വട ഷേപ്പ് ആക്കണ്ടേ. അപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് പരിപ്പ് വട പരത്തുമ്പോൾ തന്നെ നമ്മൾ വിരലുകൊണ്ട് പരത്താൻ പാടില്ല, നമ്മളെ രണ്ട് കൈപ്പത്തീൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അമർത്തിയിട്ടാണ് എടുക്കേണ്ടത് ഇത്. പിന്നെ പരിപ്പ് വടയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ ചെറിയ പരിപ്പ് വട ആക്കലുണ്ട്, വലുതാക്കലുണ്ട്, ഇടത്തരം, അങ്ങനെ വലിപ്പം അവനവൻ്റെ ഇഷ്ടം പോലെ ആക്കാം. ഇപ്പോൾ ഞാൻ 4 എണ്ണം പരത്തി വെച്ചു. അതിൻ്റെ ഇടയിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പരിപ്പ് വടയാക്കുന്ന എണ്ണയില്ലേ ഇങ്ങനെ അധികം ചൂടായിക്കൂടാ, ഒരു മീഡിയം ചൂടേ ഉണ്ടാവുള്ളൂ. അധികം ചൂടായാൽ അത് ചിലപ്പോൾ അതിലിടുമ്പോൾ ഇങ്ങനെ ചിതറിപ്പോകുന്ന പോലെ ആവും. അപ്പം ചൂടൊന്ന് ശ്രദ്ധിക്കുക എണ്ണേരെ.
ഇനി പരിപ്പ് വട ഇട്ടിട്ട് അതേപോലെ ഇട്ടപാട് ഇളക്കുകയും ചെയ്തുകൂടാ. ഒന്നായിട്ടാകുമ്പോൾ മാത്രമേ ഇത് മറിച്ചിടണ്ടൂ. അങ്ങനെ ഇതാ നമ്മളെ പരിപ്പ് വടയെല്ലാം റെഡിയായി. അപ്പോൾ പരിപ്പ് വട ഇഷ്ടമില്ലവരെല്ലാം ഉണ്ടെങ്കിൽ വന്നാൽ നമുക്കിത് ചൂടോടെ കഴിക്കാവാ.